ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് അവസാനിക്കാൻ പോവുകയാണ്. ഇനി വെറും 4 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആരായിരിക്കും കപ്പ് സ്വന്തമാക്കാന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തു നിൽക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ വഴി ആരെങ്കിലും രണ്ടുപേർ ഈ ആഴ്ച പുറത്തു പോകുന്ന ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാരാണെന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറാകുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ, ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ 7 പേരാണ് ഹൗസിൽ അവസാന റൗണ്ടിൽ ബാക്കിയായിട്ടുണ്ടായിരുന്നത്. 7 പേര് അവസാന ആഴ്ച ഡയറക്റ്റ് നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ പഴയ കണ്ടസ്റ്റന്റെല്ലാം തന്നെ ഹൗസിനകത്ത് കയറി വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് വമ്പൻ അടികൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു മൊമെന്റ്സ് പോലും ഉണ്ടാക്കാൻ ഒരു കണ്ടസ്റ്റന്റിനും സാധിക്കാതെ വരുന്ന ഈ ഒരു നിമിഷത്തിൽ വോട്ടിംഗ് റിസൾട്ടിൽ ആരൊക്കെ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെന്ന് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ തുടരുകയാണ്. അനുമോൾ വോട്ട് രാത്രി എടുത്തപ്പോൾ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. 1,34,759 വോട്ടോട്ട് അനുമോളെ തകർക്കാൻ ആർക്കും സാധിക്കാതെ വരുന്ന ഒരു നിലയിലോട്ട് വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള അനീഷേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അനീഷേട്ടൻ കപ്പടിക്കാൻ സാധ്യത നേരിയ തോതിൽ കുറയുന്നുണ്ട്. 1,26,387 വോട്ടോട്ട് അനീഷേട്ടൻ വോട്ട് നേരിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ വരും മണിക്കൂറിൽ അനീഷേട്ടനും അട്ടിമറികൾ നടത്തി അനുവിനെ തകർക്കാൻ സാധിക്കുമായിരിക്കും. മൂന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ഷാനവാസിക്ക തുടരുകയാണ്. നെവിനെ നേരിയ തോതിൽ അട്ടിമറിച്ച ഷാനവാസിക്ക 92,681 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. എന്തൊക്കെയാണ് ഷാനവാസിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നേരിയ ഡിഫറൻസിൽ നെവിനും നിൽക്കുകയാണ്. നെവിൻ നിലവിൽ നാലാം സ്ഥാനത്താണ്. 86,354 വോട്ടുകൾ സ്വന്തമാക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. നെവിനും ഷാനവാസും തമ്മിലേക്ക് 3ഉം 4 സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള കോമ്പറ്റീഷൻ നടക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നൂറേനെയാണ്. നൂറയുടെ വോട്ടിങ് നേരിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ ആതിര നൂറ ജോഡികൾക്ക് ഏറ്റവും വലിയ മങ്ങലാക്കി. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നമ്മൾ എപ്പിസോഡിലടക്കം കണ്ടതാണ്. അനുമോൾക്കെതിരെ കട്ടപ്പയായിട്ട് മാറുന്ന അനുമോളും ആതിരയൊക്കെ തന്നെയാണ് അവരുടെ പ്രൊഫൈൽ എപ്പോഴും തിരിച്ചടിയായിട്ട് അവർക്ക് തന്നെ മാറ്റുന്നുണ്ട്. അതോടൊപ്പം ഇരുവരും രണ്ട് കണ്ടസ്റ്റന്റായിട്ട് മാറിയതും വോട്ടിങ്ങിൽ തിരിച്ചടിയായി. നൂറയ്ക്ക് 73,995 വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമ്മുടെ അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് നേരിയ ഡിഫറൻസേ ഉള്ളൂ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ അക്ബർ നൂറേനെ അട്ടിമറിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. 72,108 വോട്ടുമായിട്ട് അക്ബർ ആറാം സ്ഥാനത്ത് തുടരുമ്പോൾ ഏഴാം സ്ഥാനത്ത് മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് നമ്മുടെ ആതിര മാറുകയാണ്. 58,782 വോട്ടുകൾ മാത്രമാണ് ആതിരയ്ക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആതിര ഡേഞ്ചർ സോണിൽ തന്നെ തുടരുകയാണ്. ഇനിയുള്ള മണിക്കൂറുകളാണ് ഡേഞ്ചർ സോണിൽ നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഹൗസിൽ കയറി കണ്ടസ്റ്റന്റ് എല്ലാം തന്നെ എവിക്റ്റ് ആയി പോയ കണ്ടസ്റ്റന്റ് എല്ലാം തന്നെ തിരിച്ചിറങ്ങുമ്പോൾ ആ കൂട്ടത്തിൽ ആരെങ്കിലും എവിക്റ്റ് ആയി പോവോ, എങ്ങനെയായിരിക്കും എവിക്ഷൻ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ലെങ്കിൽ ആരാണോ ഈ ഒരു സീസൺ 7 കപ്പടിക്കാൻ യോഗ്യത നിങ്ങൾ കരുതുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.